ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്ന സുന്ദരമായൊരു ഓർമ്മപ്പെടുത്തൽ. വിശുദ്ധൻ പറയുകയാണ്, വിശുദ്ധ കുർബാന ആത്മീയ അഭ്യാസങ്ങളുടെ സൂര്യനാണ്. വിശുദ്ധ കുർബാനയെ താരതമ്യപ്പെടുത്തുന്നത് സൂര്യനോടാണ്. മറ്റ് ആത്മീയ അഭ്യാസങ്ങൾക്കൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തുമാത്രം സ്വാധീനമുണ്ടെങ്കിലും സൂര്യൻ്റെ തേജസ്സിൻ്റെ മുൻപിൽ ചന്ദ്രൻ്റെ നക്ഷത്രങ്ങളുടെ തേജസ് ഒന്നുമല്ലെന്നൊക്കെ വചനം പറയണില്ലേ? വിശുദ്ധ കുർബാനയെ താരതമ്യപ്പെടുത്താൻ കഴിയുന്ന പ്രപഞ്ചത്തിലെ അടയാളങ്ങളിൽ ഏറ്റവും പ്രാമുഖ്യമുള്ളത് സൂര്യനോടാണ്. അതുകൊണ്ടാണ് വിശുദ്ധൻ പറഞ്ഞേ, നമ്മൾ ചെയ്യുന്ന മറ്റ് ഭക്താഭ്യാസങ്ങളൊക്കെയും അതെത്ര വലുതായിക്കൊള്ളട്ടെ, എത്ര ഉന്നതമായിക്കൊള്ളട്ടെ, അവയെല്ലാം വിശുദ്ധ കുർബാനയോട് നമ്മൾ തുലനം ചെയ്യുമ്പം ഒന്നുമല്ലെന്ന് മാത്രമല്ല, വിശുദ്ധ കുർബാന സൂര്യന് തുല്യമാണ്. വീണ്ടും വിശുദ്ധൻ പറയാണ്, ഭക്തിയുടെ ഏറ്റവും പ്രധാന ഘടകമാണ് വിശുദ്ധ കുർബാന. ഭക്തിക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ട എല്ലാ ഘടകങ്ങളും ചേർന്ന ഒന്നിൻ്റെ പേരാണ് പരിശുദ്ധ കുർബാന. ഏതു ഭക്താഭ്യാസമാണ് ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഏറ്റവും സഹായകമാകുന്നത്, ഗുണകരമാകുന്നത് എന്ന ചോദ്യത്തിന് ഏറ്റവും ലളിതമായ ഏറ്റവും സുന്ദരമായ ഉത്തരം അത് വിശുദ്ധ കുർബാനയാണെന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പറയുന്നത്. അപ്പോൾ ഭക്താഭ്യാസത്തിൻ്റെ കൂട്ടത്തിൽ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒന്ന് വേറെ ഇല്ല. അതുകൊണ്ട് മറ്റ് ഭക്താഭ്യാസങ്ങളുടെ പേരിൽ വിശുദ്ധ കുർബാനയെ മുടക്കാൻ പാടില്ല. ചില ആളുകളൊക്കെ കുർബാനയ്ക്ക് പകരം കൊന്ത ചൊല്ലിയാൽ മതിയോ, കുർബാനയ്ക്ക് പകരം നൊവേന മതിയോ, ഒപ്പീസാണോ കുർബാനയാണോ വലുത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലമാണ്. പണ്ടങ്ങനെ ചെയ്തിരുന്ന ആളുകൾ പോലുമുണ്ട്. കുർബാനയ്ക്ക് വരില്ല, ഒപ്പീസിന് വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. നൊവേനകൾക്ക് മാത്രം വരും, എന്നാൽ കുർബാനയിൽ പങ്കെടുക്കുന്നില്ല. ഈ വിശുദ്ധാത്മാക്കളൊക്കെയും ശക്തിയാർജിച്ചത് കുർബാനയിൽ നിന്നാണെന്ന് തിരിച്ചറിയണം. പണ്ട് വല്യമ്മച്ചി പ്രാർത്ഥിച്ചതുപോലെ അത് അന്തോണീസ് പുണ്യാളൻ്റെ കയ്യിൽ ഉണ്ണീശോയെ കണ്ടപ്പം വല്യമ്മച്ചിയുടെ വിചാരം അന്തോണീസ് പുണ്യാളനാണ് വലുത്, ഉണ്ണീശോ താഴെയാണ്. വല്യമ്മച്ചി അന്തോണീസ് പുണ്യാളൻ പറയാം, അന്തോണീസ് പുണ്യാള ഉണ്ണീശോയെ നോക്കിക്കോണേന്ന്. എന്തൊരു മണ്ടത്തരം നോക്കിക്ക്. ഏതാണ് അതിപ്രാധാന്യമുള്ളത് എന്ന് മനസ്സിലാക്കാതെ ഈ ഭക്താഭ്യാസങ്ങളൊക്കെ അതിൻ്റെ ഒരു തലത്തിലും ഒരു പ്രത്യേകതയിലും മാത്രം കൈകാര്യം ചെയ്യപ്പെടേണ്ടതാണ്. അവിടെ അല്ല പ്രധാനപ്പെട്ടത്. ആ ഭക്താഭ്യാസത്തിലേക്ക് കൃപയൊഴുക്കുന്നു. അതുകൊണ്ടാണ് സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുന്നതും മറ്റു കൂദാശകൾ പോലും അതിൻ്റെ കൃപയും അനുഗ്രഹവും സ്വന്തമാക്കുന്നത് പരിശുദ്ധ കുർബാന. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയും, the source and summit of Christian life. മറ്റ് കൂദാശകളൊക്കെ അതിൻ്റെ ശക്തി സ്വന്തമാക്കുന്നത് കുർബാനയിൽ നിന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുണ്യം പറയാണ്, ഭക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകത്തിൻ്റെ പേരാണ് പരിശുദ്ധ കുർബാന. അടുത്തത് പറയാണ് ഭക്താഭ്യാസത്തിൻ്റെ ആത്മാവ്. ആത്മാവാണ് ജീവൻ പ്രദാനം ചെയ്യേണ്ടത്. ഭക്താഭ്യാസങ്ങൾ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്താൽ ബാക്കിയൊക്കെ വേണമെങ്കിൽ ശരീരമാണെന്ന് പറയാം.
ശരീരത്തിൽ ജീവനില്ലെങ്കിൽ, ആത്മാവില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. അപ്പം ഭക്താഭ്യാസത്തിൻ്റെ ആത്മാവാണെന്ത്? പരിശുദ്ധ കുർബാന. അപ്പം ഈ ആത്മാവില്ലാത്ത ഭക്താഭ്യാസം കൊണ്ട് ഗുണമില്ലെന്നാ പറഞ്ഞതിനർത്ഥം. വീണ്ടും ദൈവിക ഉപവിയുടെ തീയാണ്. അതായത് ദൈവിക ഉപവിയാണ്, മനുഷ്യൻ്റെ ഉപവിയുടെ കഥയല്ല പറയുന്നത്. ദൈവം ഈ ഭൂമിയിൽ ചെയ്യുന്ന നന്മകളുടെ മുഴുവനും നിക്ഷേപം, അതിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ഭാവം, അതിൻ്റെ ഏറ്റവും ജ്വലിച്ചു നിൽക്കുന്ന അവസ്ഥ, അതിലും കൂടുതൽ ആഴത്തിൽ പറയാനില്ല. ദൈവിക ഉപവിയുടെ തീ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നൊക്കെ പറയുന്നത് പോലെ ചത്ത് കെട്ടടങ്ങുന്ന ഒന്നല്ല, അതിങ്ങനെ കനലുള്ള, അത് വെറും കനലല്ല, അതികഠിനമായ കനലുള്ള ഇടമാണ്. അതാണ് ദിവ്യകാരുണ്യത്തിൻ്റെ പ്രത്യേകത. വീണ്ടും പറയാണ്, ദൈവകരുണയുടെ അഗാധമാണ്. ദൈവത്തിൻ്റെ കാരുണ്യം എന്തുമാത്രം ആഴമുള്ളതാണെന്ന് അറിയണമെങ്കിൽ കുർബാനയോട് ചേർന്നാൽ മതി. അതുകൊണ്ടല്ലേ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്, ദൈവത്തിൻ്റെ കാരുണ്യം ആവശ്യമില്ലെങ്കിൽ കുർബാനയ്ക്ക് വരണ്ട. ദൈവത്തിൻ്റെ കാരുണ്യമില്ലാതെ കാലത്ത് ജീവിക്കാൻ കഴിയില്ലെന്ന് ഫൗസ്റ്റീന പുണ്യവതി പറഞ്ഞു. എന്തുമാത്രം നമുക്കുണ്ടെങ്കിലും എന്തോരം നമ്മൾ വളർന്നാലും ദൈവത്തിൻ്റെ കാരുണ്യം വേണം. ആ കാരുണ്യത്തിൻ്റെ ഇടങ്ങളിലൊക്കെ ജീവിതം അങ്ങ് കൊടുത്തിട്ട് ആ കാരുണ്യം ഒഴുകുന്ന തീരം പറ്റി ജീവിതത്തെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ജീവിച്ചാലോ പിന്നെ ദൈവം അങ്ങ് ഏറ്റെടുക്കും. അതുകൊണ്ടാണ് ദൈവകരുണയുടെ അഗാധം. അപ്പോൾ ദൈവകരുണയുടെ ആഴം നമ്മൾ തേടുമ്പം അത് പരിശുദ്ധ കുർബാനയാണെന്ന് നമ്മൾ മനസ്സിലാക്കും. എത്ര സുന്ദരമാണ്, മലയാളത്തിൽ മാത്രമാണ് ഈ ഡിവൈൻ മേഴ്സി, ദിവ്യ കാരുണ്യം. അത് തന്നെയാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന കാരുണ്യത്തിൻ്റെ ഏറ്റവും ആഴമുള്ള ഇടമാണ്. ആ ബലിപീഠത്തിൽ നിന്നും കരുണ ഒഴുകുന്നില്ലെങ്കിൽ, അർപ്പിക്കുന്ന പുരോഹിതൻ കരുണയുടെ സാക്ഷ്യമായി മാറുന്നില്ലെങ്കിൽ, പങ്കെടുക്കുന്ന വിശ്വാസി ഈ കാരുണ്യത്തെ പ്രഘോഷിക്കുന്നില്ലെങ്കിൽ, ഈ കാരുണ്യത്തെ ലോകത്തിനറിയാൻ പിന്നെ എവിടെയാ പറ്റുക? അതുകൊണ്ടാ തോമസ് അക്വിനാസ് ഞാൻ പറഞ്ഞില്ലേ, ഈ സക്രാരിയിലും ബലിപീഠത്തിലും വിശുദ്ധ കുർബാനയിലും എൻ്റെ അഹങ്കാരം പരിഹരിക്കുന്നില്ലെങ്കിൽ പിന്നെ എവിടെയാ ഇതിന് പരിഹാരം? ലോകത്തിൽ മറ്റെവിടെയും അതിന് പരിഹാരം ഉണ്ടാവില്ല. ഈ കുർബാനയ്ക്ക് പോലും എൻ്റെ അഹങ്കാരത്തെ പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ. അതുകൊണ്ടാണ് ഈ ഏത് കെണിയിൽ പെട്ടാലും, ഏത് പാപത്തിൽ പെട്ടാലും, ഏത് പുണ്യം നഷ്ടമായി പോയാലും, ഏത് അഗാധമായ ജീവിതത്തിൻ്റെ ഊരാക്കുടുക്കിലൊരു വ്യക്തി എത്തിയാലും തോമസ് അക്വിനാസ് പുണ്യം പറയാ, അവിടെ നിന്ന് കരകയറാനായിട്ട് നിന്നെ സഹായിക്കേണ്ടത് പരിശുദ്ധ കുർബാനയാണ്. കുർബാനയോട് ചേർന്നാൽ, കുർബാനയിൽ ചേർത്താൽ, കുർബാനയിലേക്ക് കൊണ്ടുവന്നാൽ, അമ്മമാരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, മക്കൾ വഴിതെറ്റുന്നു, പള്ളിയിൽ പോകുന്നില്ല, പ്രാർത്ഥനയില്ല, വിശ്വാസമില്ല, സകല തോന്നിവാസം കാണിച്ച് ജീവിക്കുന്നു, വേറെ എവിടെയും കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. ആ മക്കളെ മാതാപിതാക്കൾ ഇങ്ങനെ ചങ്കിൽ ചേർത്ത് പിടിച്ച് അപ്പനും അമ്മയ്ക്കും മക്കൾക്കുമിടയിലുള്ള ബന്ധങ്ങളെ കുർബാന വഴിയും കുമ്പസാരം വഴിയും മറ്റു കൂതാശകൾ വഴിയും പരിഹരിച്ച് ചങ്കിലിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ആ സക്രാരിയിൽ കൊണ്ടുവന്ന് ആ കാസയിൽ പീലാസയിൽ കുർബാന മധ്യേ കൊടുത്ത് ഈശോയോട് പറയണം, കളയാനില്ല ഈശോയെ, അതിനെ അവിടെ സൂക്ഷിക്കണേ.
ചെയ്ത അമ്മമാരെ എനിക്കറിയാം. സക്രാരിക്കുള്ളിൽ മക്കളെ പൂട്ടിവെച്ച് കഴിയുന്ന മാതാപിതാക്കൾ. ഒരമ്മ പറഞ്ഞതാ, മക്കൾ വഴിതെറ്റാതിരിക്കാൻ ഞാനവരെ തിരിച്ചറിവായ കാലം മുതൽ കുർബാനയിൽ പങ്കെടുത്ത് കുർബാനയോട് ചേർത്ത് സക്രാരിയിൽ പൂട്ടിവെക്കും. വീണ്ടും വിശുദ്ധൻ പറയണം, ദൈവകൃപ ചൊരിയുന്ന പവിത്രമായ ഒന്നിൻ്റെ പേരാണ് പരിശുദ്ധ കുർബാന. ദൈവത്തിൻ്റെ കൃപ ഇങ്ങനെ അനർഘളമായിട്ട് ഒഴുകുകയാണ്. കുർബാനയ്ക്ക് മാത്രമുള്ള പ്രത്യേകതയാണത്. കാരണം എന്താ? വിശുദ്ധ കുർബാന നമ്മൾ അർപ്പണം കഴിയുമ്പം നാം സക്രാരിയായി മാറി നമ്മുടെ ഉള്ളിലേക്ക് ഈശോയും കൊണ്ടുപോവാണ്. ശരിക്കും നമ്മൾ മൂവിങ് ടാബർനാക്കിൾ, ചലിക്കുന്ന സക്രാരിയായി മാറുകയാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ കൃപ ചുറ്റിലേക്ക്, ചുറ്റുപാടിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടണം. ഓരോരുത്തരും തീരുമാനമെടുക്കണം. അപ്പം എന്നിലൂടെയും നിങ്ങളിലൂടെയും ഈ കൃപകളുടെ സാധ്യതകളെ ദൈവം ഒരുക്കുക. അപ്പോൾ ഓരോ പരിശുദ്ധ കുർബാന കഴിയുമ്പോഴും ഗോ ആൻഡ് ലീവ് എന്ന് നമ്മൾ പറയും. ഈ കൃപ ജീവിക്കണം, കൃപയ്ക്കുമേൽ കൃപയായിട്ട്. ഇത് കിട്ടിയാൽ മാത്രം പോരാ പ്രിയപ്പെട്ടവരെ, സ്വീകരിച്ചാൽ മാത്രം പോരാ, ഔദാര്യത്തോടെ കൊടുക്കണം, അനർഘളമായിട്ട് വാരി കൊടുക്കണം. ഈശോ ഓരോ പരിശുദ്ധ കുർബാന കഴിയുമ്പോഴും എനിക്കും നിങ്ങൾക്കും ചോദിക്കുന്നതൊക്കെ കൈ നിറച്ചതാണ്. വിശുദ്ധ പീറ്റർ അൽക്കാന്തര പറയണത്, ദൈവം ഇങ്ങനെ വാരിക്കൂരി അനുഗ്രഹവുമായിട്ടാണ് കുർബാനയ്ക്ക് വരുന്നത്. ചോദിക്കുന്നവരൊക്കെ കൊടുക്കുക, വാരി കൊടുക്കുക തമ്പുരാൻ. കാരണം എന്താ? വിശുദ്ധ കുർബാന അത്രയ്ക്ക് വലിയ അത്ഭുതത്തിൻ്റെ ഇടമാണ്. അതുകൊണ്ട് തന്നെയാണ് തിബീരിയോസിൻ്റെ തീരത്ത് നമ്മൾ വായിക്കുന്നില്ലേ, ശിഷ്യന്മാർ മീൻപിടുത്തം കഴിഞ്ഞ് നിസ്സഹായരായിട്ട് കടന്നു വരുമ്പം അപ്പം മീനും കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ അത് കുർബാനയുടെ പ്രതീകമാണ്. അവിടെ ഈശോ ഒരു കുർബാന അങ്ങ് അർപ്പിച്ചു എന്നാണ് പറയണേ. അനുഗ്രഹത്തിൻ്റെ ഒരു ബലിയർപ്പണം അവിടെ നടന്നു. അതുകൊണ്ട് കൊതി മാറാതെ ഈശോ ചോദിക്കുക, മക്കളെ നിങ്ങളിപ്പോൾ പിടിച്ചത് വല്ലതും ഉണ്ടോ? അവർ പോയിട്ട് പിടിച്ച മീനും കൂടെ കൊണ്ടുവന്ന് ഈശോ പിതാക്കന്മാർ ഗുരുക്കന്മാർ പറയും, ഈശോ വാരിക്കൊടുത്തു. എന്നുവെച്ചാൽ ഒരു കുർബാനയല്ല, അവൻ്റെ ജീവിതത്തിനാവശ്യമുള്ള 1000 കുർബാന കൃപയുമായിട്ട് അവൻ്റെ അരികിലേക്ക് ഈ അപ്പവും മീനുമായിട്ട് കടന്നു വരുന്നൊരു ഈശോ. ഇത് ജീവിതത്തിൽ ചേർത്ത് പിടിച്ചാൽ നമ്മളൊരു പുതിയ ലെവലിലേക്ക് ഈശോ മാറ്റും. കാലത്തിൻ്റെ പ്രതികൂലങ്ങളെ കൈകാര്യം ചെയ്യാൻ അഭിഷേകത്തിലേക്ക് നമ്മൾ വളരും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.